മൊബൈൽ കോടതികൾ ഇനി പഴങ്കഥ. കണ്ണൂരിൽ ഉൾപ്പെടെ നിലവിലുള്ള ആറ് മൊബൈൽ കോടതികളെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളാക്കാനാണ് തീരുമാനം. കണ്ണൂരിൽ കേസുകളുടെ ബാഹുല്യം കുറക്കാൻ സർക്കാർ തീരുമാനം സഹായകമാകുമെന്ന് ലോയേഴ്സ് യൂണിയൻ പ്രതികരിച്ചു.
മൊബൈൽ കോടതികൾ പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയാണ്. കാലത്തിനനുസരിച്ച് കോടതികളെ മാറ്റുക എന്ന നയത്തിന്റെ ഭാഗമായാണ് മൊബൈൽ കോടതികളെ regular judicial first class magistrate കോടതികളാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കണ്ണൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട് മൊബൈൽ കോടതികളെയാണ് മജിസ്ട്രേറ്റ് കോടതികളാക്കി മാറ്റിയത്. പുതുതായി ഇരുപത്തിയൊന്ന് തസ്തികകളും അനുവദിച്ചിട്ടുണ്ട്. പതിനാറ് തസ്തികകൾ പരിവർത്തനം ചെയ്യാനും മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. തീരുമാനത്തെ അഭിഭാഷകർ സ്വാഗതം ചെയ്തു. കോടതികളിൽ കേസുകളുടെ ബാഹുല്യം കുറക്കാൻ തീരുമാനം സഹായകമാകുമെന്ന് Lawyers Union Kannur unit vice president K V Manoj Kumar പറഞ്ഞു.
നമ്മൾ അറിയേണ്ടത്, നമ്മളിപ്പോൾ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണത്തിന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇത്രയധികം കേസുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സമയത്ത് ഒരു കോടതി കൂടെ അധികം ഫംഗ്ഷൻ ചെയ്യാനുണ്ടാവുക ഒരു സ്ഥലത്ത് എന്ന് പറയുന്നത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മളിവിടെയുള്ള മൊബൈൽ കോടതി ആണെങ്കിൽ തന്നെ അതിപ്പോൾ ഓൾറെഡി അത് പിന്നെ ഒരു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയായി മാറിയതോട് കൂടിയിട്ട് മൂന്ന് പോലീസ് സ്റ്റേഷന്റെ അധികാരപരിധിയിലേക്ക് കൂടി കടക്കൽ പിന്നെ നട അധികാരപരിധിയുള്ള ഒരു കോടതിയായി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഫംഗ്ഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് മറ്റു കോടതികളിലുള്ള ഇപ്പോൾ കേസിന്റെ ബാഹുല്യം കുറയും, കേസുകൾ സ്പീഡിൽ ഡിസ്പോസൽ ഉണ്ടാവും. അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നടപടിയായിട്ട് തന്നെയാണ് കാണുന്നത്.
മൊബൈൽ കോടതികൾ ഗതാഗത നിയമലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിച്ചിരുന്നത്. മാറിയ സാഹചര്യത്തിൽ മൊബൈൽ കോടതികൾ ആവശ്യമില്ലാതായി. എ ഐ ക്യാമറ സംവിധാനമടക്കം വന്നതോടെയാണ് മൊബൈൽ കോടതികൾക്ക് കാര്യമായ പണിയില്ലാതായത്.
മാറിയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ല. നമുക്കറിയാം, ഈ മോട്ടോർ വെഹിക്കിൾ ഒഫൻസസ് പിടിക്കാനുള്ള സംവിധാനങ്ങൾ മറ്റനവധിയുണ്ട്, പോലീസിൻ്റെ ഉണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ക്യാമറകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ ആവശ്യമില്ലാത്തൊരു സാഹചര്യം കൂടിയാണുള്ളത്.
കേസുകളുടെ ബാഹുല്യം കാരണം പല കോടതികളിലും കേസുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. പുതിയ ഒരു കോടതി കൂടി വരുന്നതോടെ നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാകുമെന്ന പ്രതീക്ഷയിലാണ് അഭിഭാഷകർ. News bureau, Kannur.